നമ്മളിന്ന് chikida ഉണ്ടാക്കാൻ പോവുകയാണ്. കുത്തരി 6 മണിക്കൂർ കുതിർത്തെടുത്തതാണിത്. അതിലേക്ക് നമ്മൾ ജീരകം, ഉപ്പുപൊടി, കുരുമുളക്, കറിവേപ്പില, തേങ്ങ ഇതും കൂടെ ചേർത്ത് അരച്ചെടുക്കും. ഉഴുന്ന് നമ്മൾ നല്ലോണം വറുത്ത് പൊടിക്കാൻ പോവാം. ഉഴുന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ കുത്തരി കുതിർത്ത് അരച്ചതാണ് ഇത്. ഇതിലേക്ക് നമ്മൾ കായപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ ഉഴുന്ന് വറുത്ത് പൊടിച്ചില്ലേ, ആ വറുത്ത് പൊടിച്ച പൊടി കുറേശ്ശെ ചേർത്ത് കുഴച്ച മാവ് അര ടീസ്പൂൺ വലുപ്പത്തിൽ എടുത്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ച് ഉരുട്ടി അങ്ങനെ ചെറിയ ഉരുളകളാക്കി ഇനി നമുക്ക് വറുത്തെടുക്കണം. എണ്ണ നന്നായിട്ട് കാഞ്ഞിട്ടുണ്ട്. എണ്ണയിലേക്ക് പതുക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ഒരു ബ്രൗൺ കളറ് കോരിയെടുക്കുക എണ്ണ.